Hello ചങ്ങാതിമാരെ, ഞാൻ പ്രകാശൻ kollengode. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ നമ്മുടെ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുതിര മേടിക്കണം. അപ്പോൾ മേടിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ കുതിരനെ കുറിച്ച് എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത് അറിയണമല്ലോ. വെറുതെ പോയി കുതിര വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വിൽക്കുന്നവർ പലതും പറയും, അത് കാരണം അവർ അവൻ്റെ കയ്യിൽ നിന്ന് പോകാനുള്ളൊരു ഇതാണ്. അതിപ്പോൾ ഏതൊരു ബിസിനസ്സുകാരും സ്വാഭാവികമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അതിൽ. അപ്പോൾ അതെന്താണെന്നാണ് നമ്മളിപ്പോൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പോൾ എന്നാലും അത് നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് നിങ്ങൾക്ക് മെസ്സേജുകളൊക്കെ വരും. അപ്പോൾ ഒന്ന് മറക്കണ്ട, ഒന്ന് ചെയ്തു വിടും. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഞാൻ ഒരു തലയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പറയുക. അപ്പോൾ നിങ്ങൾ പാതിയിൽ വിട്ടു പോയി കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒരറ്റത്തു നിന്ന് തുടങ്ങാം, എന്തൊക്കെയാണ് നമ്മൾ കുതിരേനെ ചെയ്യേണ്ടതെന്നുള്ളത് തുടങ്ങാം. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കാണുക. അപ്പൊ നമ്മള് ആദ്യം ഇപ്പൊ കുതിര വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിങ്ങനെ കുതിരയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ വേഗം ഏതൊരു കാര്യം നമ്മൾ കുതിരയുടെ അടുത്ത് പോയിട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൈ നമ്മൾ ഇങ്ങനെയാണ് കൊണ്ടുപോവുക. അല്ലാതെ നമ്മൾ വേഗം പെട്ടെന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ പിടിക്കാൻ പോകാൻ പാടില്ല. പോയി കഴിഞ്ഞാൽ അത് പ്രതികരിക്കും, പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട്. പിന്നെ കുതിരേൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ എപ്പോഴും പതുക്കെ പോകാൻ പാടുള്ളൂ, പതുക്കെ ചെയ്യാൻ പാടുള്ളൂ. ഏതൊരു കാര്യം നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ആക്കി അതിങ്ങനെ പേടിക്കും. അപ്പൊ ആ കാര്യം വളരെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. അടുത്ത് നമ്മൾ ആദ്യം പോയി കഴിഞ്ഞാൽ കുതിരയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ റസിബ കൈയാണ് നമ്മളിപ്പോൾ ആദ്യം നോക്കാൻ പോണത്. ഇപ്പൊ കൈ നമ്മൾ പോയി കഴിഞ്ഞാൽ അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കണ്ടോ റസി ബാ കണ്ടാ കൈ തന്നു. ഇത് ഞാൻ ആദ്യം ഇവിടെ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഇതേമാതിരി വെറുതെ ചോദിച്ചാണ്, കൈ ഫ്രീ ആയിട്ട് തന്നു. എന്താ ഇത്രയും ഫ്രീ ആയിട്ട് തന്നാൽ നമ്മൾ ഈ കുളമ്പ് ഇതാണ്ടാ, ഈ കുളമ്പ് കാണിച്ചു തരാം. ഈ കുളമ്പ് ഇവിടെ ശ്രദ്ധിക്കണം, എന്തെങ്കിലും കുഴി എന്തെങ്കിലും ഉണ്ടോ, ഡാമേജ് ഉണ്ടോ ശ്രദ്ധിക്കണം. ഈ സൈഡ് അതേപോലെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യിൽ ഇവിടെ നമ്മൾ ഇവിടെ ഇല്ലേ, ഇവിടെ ഇങ്ങനെ അമർത്തി നോക്കുക. അതാണ്ടോ ഇതാ ഇങ്ങനെ അമർത്തി നോക്കുക. അങ്ങനെ അമർത്തി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും ഇവിടെ ഇങ്ങനെ ജോയിന്റിലൊക്കെ ഒന്ന് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ കുതിരയ്ക്ക് വേദന ഉണ്ടെങ്കിൽ അറിയും. അങ്ങനെ വേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തൊരു കാരണം വെച്ചാലും നിങ്ങൾ വാങ്ങിക്കാൻ പാടില്ല. അത് എവിടെയെങ്കിലും ഓടുകയോ വീഴുകയോ ചെയ്തിട്ട് കാല് ഡാമേജ് ആയിട്ടുണ്ടാവും. അത് വളരെ ശ്രദ്ധിക്കണം. ലാസ്റ്റ് നമ്മൾ ഏതൊരു കാര്യം നമ്മൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് നടക്കാത്തൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് കൈ ശ്രദ്ധിക്കുക, അങ്ങനെ ഒന്ന് നോക്കിയിട്ട് എല്ലാവരും അമർത്തിയിട്ട് എടുക്കുക. അതുപോലെ ബാക്കിൽ കാലാണെങ്കിലും ഇപ്പൊ ബാക്കിൽ കാല് പിന്നാലെ കൂടെ പോയിട്ട് ഇങ്ങനെ പിടിക്കാൻ പാടില്ല. പിന്നാലെ കൂടെ പോയിട്ട് പിടിച്ചാൽ പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് നമുക്ക് എപ്പോൾ പണി കിട്ടി ചോദിച്ചാൽ മതി. കുതിര തട്ടുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയും. സൂക്ഷിച്ച് കൈകാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ ഇണക്കം പോലെ ഉണ്ടാവും, നമ്മളെ ഇണക്കിയെടുക്കുന്നത് പോലെ ഉണ്ടാവും കാര്യങ്ങൾ. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അവൾ തട്ടുകയോ പിടിക്കുകയോ കടിക്കുകയോ ഒന്നും ചെയ്യില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഇണക്കമുള്ള കുതിരയായതുകൊണ്ടാണ്. പക്ഷെ എല്ലാ കുതിരകളും അങ്ങനെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ നോക്കിയെടുക്കുന്നത്. അടുത്തത് കാണിച്ചു തരാം. വാ പടി. അടുത്തത് നമ്മളിപ്പോ കൈ കാണിച്ചു തന്നു. അപ്പൊ ഈ കൈ വേണ്ടിപ്പോ രണ്ട് കൈയും അതേപോലെ ചെക്ക് ചെയ്യണം. ഞാൻ ഒരു കൈയെ കാണിച്ചുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കൈയോട് വിടാൻ പാടില്ല. രണ്ട് കൈയും അതുപോലെ ഇങ്ങനെ ചോദിച്ചാൽ തരും. രണ്ട് കൈ നമ്മൾ റോസി വാ വരുതാ റോസി ദാ കാലിതാ വേണ്ടതാ തന്നു. ഇങ്ങനെ രണ്ട് കൈയും ചോദിച്ചാൽ തരും. അപ്പൊ ഡാമേജുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് നോക്കണം എടുക്കണമെങ്കിൽ. ഈ ഭാഗത്ത് സ്മൂത്താണ്. അപ്പൊ ഇവിടെ എന്തെങ്കിലും കീറല വല്ലതും ഉണ്ടോ നോക്കണം. അതുപോലെ ഈ സൈഡ് ഞാൻ പറഞ്ഞല്ലോ, ഈ സൈഡ് ഉള്ളിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ആണിയെ വല്ലതും കുത്തിയിട്ടുണ്ടോ നോക്കുക. ഈ സൈഡ് ഇവിടെ സ്മൂത്ത് ആയിട്ടുള്ള സ്ഥലമാണ്, ഇവിടെ എന്തെങ്കിലും കീറല വല്ലതും നോക്കുക. കാലുകളൊക്കെ അമർത്തി നോക്കുക. ഇപ്പൊ രണ്ട് കൈ ഇപ്പൊ അമർത്തി നോക്കി കംപ്ലൈന്റ് ഇല്ല. അതുപോലെ നിങ്ങൾ എടുക്കുമ്പോഴും നോക്കണം. നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വന്നവരോ അല്ലെങ്കിൽ അവൻ്റെ അടുത്തിന് ചെയ്യിപ്പിക്കുക. അതുപോലെ കാല് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും കാലിങ്ങനെ തട്ടുക കണ്ടാ, കാലിങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ആൾ പൊന്തിക്കാൻ തയ്യാറായി. കാല് ഇതാ കണ്ടാ നോക്കുക, വളരെ സിമ്പിളായിട്ട് വന്നു കണ്ടാ. ഇതാണ് ഇതിന്റെ പ്രത്യേകത. വളരെ സിമ്പിളായിട്ട് സോഫ്റ്റ് ആയിട്ട് ചെയ്താൽ വളരെ ക്ലീൻ ആയിട്ട് വരും. അതേമാതിരി സൈഡ് ഈ കുളമ്പൊക്കെ വളരെ വൃത്തിയായി നോക്കുക. അതേമാതിരി കാലൊക്കെ ഇങ്ങനെ അമർത്തി നോക്കുക. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അറിയും. അപ്പൊ ഇങ്ങനെ വേണം നമ്മൾ കാലിൽ പിടിച്ച് പൊന്തിക്കണമെങ്കിൽ. അല്ലാണ്ട് വേഗം പോയിട്ട് കാലിൽ പിടിച്ച് ഇങ്ങനെ ബലം പിടിച്ചാലൊന്നും പൊന്തില്ല. കുതിര ശക്തി കൂടുതലുള്ള സാധനമാണ്. അപ്പൊ വളരെ നമ്മൾ അതായത് നമ്മൾ കാല് എടുക്കാൻ പോവാണെന്ന് കുതിരയ്ക്ക് അറിയണം. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ തട്ടുന്നത്. അപ്പോ ഇപ്പൊ നിങ്ങളെ കാലിന്റെ കാര്യം മനസ്സിലായില്ലേ? ഇപ്പൊ കാലിന്റെ കാര്യം ഇപ്പൊ അതുപോലെ ഇപ്പൊ രണ്ട് കാലും ചെക്ക് ചെയ്യുക. രണ്ട് കാലും ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ നിന്നിട്ട് നമ്മളിതാ തട്ടി തട്ടി ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ അറിയാം. അപ്പൊ ആ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കാല് പൊന്തിക്കും. ഇതാ കണ്ടാ, കാല് പൊന്തിക്കും. ഇതാണ് ഇതിന്റെ സിസ്റ്റം. അല്ലാണ്ട് നമ്മൾ പിന്നാൾക്കാർ പിടിക്കാൻ പാടില്ല. അതുപോലെ പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാല് ഒരു നമ്മൾ കുതിരനെ എടുക്കുമ്പോൾ വാലിന്റെ നീളമൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. നല്ല നല്ല വീടിന്റെ ഇറക്കം കേട്ടോ, അതുപോലെ ഇറക്കം വേണം. അപ്പൊ ഞാനിതാ അങ്ങനെ നിൽക്കണു, അതിന് ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ എങ്ങനെ ഇതിന് മുകളിൽ ഇങ്ങനെ നിന്നാലും വിഷയമല്ല. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. കാരണം നമ്മൾ കാലടയിൽ കൊണ്ട് വെക്കും, അത് കാലെടുത്ത് നമ്മുടെ കാലിന് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, നമ്മുടെ കാല് ചതയും, നല്ല വേദനയുണ്ടാവും. അങ്ങനെ ഒരു കാരണമുണ്ട്. അപ്പൊ അതായിട്ട് ചവിട്ടില്ല, നമ്മളായിട്ട് തന്നെ ഇടയിൽ കൊണ്ട് കാല് വെക്കാൻ പാടില്ല. അപ്പൊ വാലിന്റെ കാര്യം നിങ്ങൾ മനസ്സിലായി. ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടത്, നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി നോക്കേണ്ടത് മുടി. ഇതണ്ട, ഈ മുടി വന്നിട്ട് ഒരുവിധമുള്ള കുതിരകൾക്കൊക്കെ ലെഫ്റ്റിക്കാ വരിക, ഇത് റൈറ്റിക്കാണ്. അതൊരു ഒരു ഇതും കൂടിയാണ്, അതൊരു ക്വാളിറ്റിയും കൂടിയാണത്. പിന്നെ ഇപ്പൊ നമ്മള് ഇതാ ഇവിടെ കുറച്ച് പടി ചെവി നോക്കണം. ചെവി ഇതാ ഇതുണ്ട, ചെവി അത്യാവശ്യം നീളം ഉള്ളത് നോക്കി എടുക്കുക. കാരണം ചെവിന്റെ നീളമാണ് നമുക്ക് കുതിര എത്രത്തോളം വളരുന്ന ഒരു നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. ചെവി നീളം കമ്മിയാണെങ്കിൽ കുതിരന്റെ വളർച്ച കമ്മിയായിരിക്കും. അതാരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, വളരെ ശ്രദ്ധിച്ചെടുക്കണം. ഈ ചെവി നീളം ഉണ്ടെങ്കിൽ കുതിരന്റെ വലിപ്പം അതുപോലെ വരും. പിന്നെ വാ വാ, അതുപോലെ നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതാണ്ട, നമ്മൾ എങ്ങനെ ചെയ്താലും ഇതിന് ഒരു കുഴപ്പമില്ല, കടിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. അതങ്ങനെയൊക്കെ നോക്കാതാ, അങ്ങനെയൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല, അതൊന്നും ഒന്നും ചെയ്യില്ല. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ കളറിന്റെ കാര്യം ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളറിന്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ പോകണ്ട, അത് ഈ നെറ്റിയിൽ വന്നിട്ട് ശൂലമാണ്. ബാ വടി റോസി ബാ, നെറ്റിയിൽ വന്നിട്ട് ഇതാണ്ട ശൂലം. ഇതിന്റെ ഈ ശൂലം പറയുന്നത് കണ്ടാ ഈ ഇതാണ് കണ്ടാ, ഇതൊരു ചന്തമാണ്. ശരിക്കും ശൂലത്തിന്റെ ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളത് വളരെ കുറച്ച് കുതിരകളെ ഉള്ളൂ ഈ ഒരു ശൂലം. ഇതിനൊക്കെ കുറച്ച് ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് കുറച്ച് റേറ്റ് മാറുന്നത്. അല്ലാണ്ട് വെറുതെ എല്ലാം കൂടി മൊത്തത്തിൽ ഒരു കളർ പറയുമ്പോൾ അതിനൊരു റേറ്റ് കമ്മിയായിരിക്കും. അപ്പൊ നല്ല ഇനം, നല്ല കളറ്, നല്ല അതായത് കാണാൻ ഭംഗിയൊക്കെ ഉള്ളതായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെതായ കുറച്ച് വ്യത്യാസങ്ങൾ വരും.
പിന്നെ നമ്മ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട്. അപ്പൊ നമ്മൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വീഡിയോ ഓടിച്ചു വിട്ട് കാണണ്ട, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയേണ്ട, അതുപോലെ മുഴുവനും കേൾക്കുക. പിന്നെ സൗണ്ട് നമ്മളൊരു ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതിന് ചെവി അനക്കും. ചെവി അനക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളിങ്ങനെ ആക്കിയതാ, ഇങ്ങനെ വിളിച്ചാൽ അത് ചെവി അനക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കും, അത് സൗണ്ട് അറിയാം. അല്ലെങ്കിൽ അപ്പൊ അങ്ങനെ ഒന്നും ചെയ്തിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ എന്തെങ്കിലും ബോട്ടിൽ എടുത്തിട്ട് തട്ടിയാൽ മതി, അപ്പൊ അത് പെട്ടെന്ന് ഉണരും. അപ്പൊ ചെവി കേൾക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കണ്ണ്. എന്താ നോക്ക് ബാ, ചില കുതിരകളിൽ ഇങ്ങനെ നോക്കുമ്പോ ഈ കണ്ണില്ലേ, കണ്ണിൽ എന്തെങ്കിലും ചെറുതായിട്ട് ഈ കറുപ്പ് മിഴിയിൽ ഒരു വെള്ള കളർ ഷെയ്ഡ് പോലെ എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടാവും. നമുക്ക് അത് പെട്ടെന്ന് നോക്കിയാൽ അറിയില്ല, ശ്രദ്ധിച്ചെടുക്കണം. അങ്ങനെയുള്ള കുതിരകൾക്ക് ഡാമേജ് ഉണ്ടാവും. അതായത് കണ്ണിന് ചെറിയ കാഴ്ച കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ വണ്ടി കെട്ടി ഓടിക്കുമ്പോൾ തന്നെയാണ് ചിലപ്പോൾ അത് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും, നമ്മൾ കൈകൊണ്ട് കാണിച്ചാൽ അതിന് കാണില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ അതും കൂടി ശ്രദ്ധിച്ച് നിങ്ങൾ എടുക്കണം. അങ്ങനെ അപ്പൊ കുതിരനെ വാങ്ങിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ചുഴി താല്പര്യമുള്ളവർക്ക് നോക്കാം, അല്ലാത്തവർക്ക് നോക്കാം. ചുഴി എന്ന് പറയുന്നത് ഒന്ന് ഇതാണ്ടതാ, ഇതാടാ, ഇതാണ് ചുഴി. ഇതേപോലെ അങ്ങാപ്പുറത്തും ഉണ്ടാവും രണ്ടെണ്ണം. ഇത് അതുപോലെ ഈ ഫ്രണ്ടിലുണ്ടാവും. ഫ്രണ്ടിൽ കൈൻ്റെ അവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട്. അതുപോലെ അടിഭാഗത്തുണ്ടാവും. പിന്നെ ഈ ശംഖുചുഴി പറയുന്നത് ഇതിനുണ്ട്. ഇതാണ് ശംഖുചുഴി. എൻ്റെ കുതിരയ്ക്ക് ശംഖുചുഴിയുണ്ട്. ശംഖുചുഴി ഉണ്ടെങ്കിൽ വേറെ ഒരു ചുഴിക്കും പ്രാധാന്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവിടെ രണ്ടെണ്ണം അങ്ങാപ്പുറത്ത് പറഞ്ഞുണ്ട്. ഇതാ നിക്കടി, നിക്ക് ബാ, കാണിച്ചു തരാം. ഇതാ നിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ ഇതാണ്ടാ. അപ്പൊ അങ്ങനെ ശംഖുചുഴിയുണ്ട്. പിന്നെ നെറ്റി ചുഴി പറയണത് ഇതാ കണ്ടാ, കണ്ണിന് നേർക്ക് ഒരെണ്ണം, ഇതാ കണ്ണിന്റെ നേർക്ക് ഒരെണ്ണം, പിന്നെ കണ്ണിന് മുകളിൽ ഒരെണ്ണം കണ്ടാ. ഇങ്ങനെ മുകളിൽ നിൽക്കണം. ഇങ്ങനെ മുകളിൽ ചുഴി നിന്നാലാണ് അതിന് നല്ല ഐശ്വര്യം. അപ്പൊ അങ്ങനെ പിന്നെ ഈ ചെവിയുടെ മുകളിലുണ്ട്, ചെവിയുടെ മുകളിൽ രണ്ടെണ്ണം വരും. അപ്പൊ അങ്ങനെ ഒരു മിനിമം ഒരു 9 എണ്ണം, പിന്നെ 10 11 അങ്ങനെ കൂടുതൽ പല ഭാഗത്തും ഉണ്ടാവും. അതിൽ കറക്റ്റായിട്ട് നോക്കുന്ന ആൾക്കാരുണ്ട് ചുഴി. അത് അത്രയും അപൂർവമായിട്ട് നോക്കുന്ന ആൾക്കാരെ അതൊക്കെ തെരഞ്ഞു പിടിച്ച് നോക്കുള്ളൂ, അതിന്റെ ആവശ്യമൊന്നുമില്ല. മെയിനായിട്ട് ചുരുക്കം നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരാണെങ്കിലും രണ്ടേ രണ്ട് വിഷയം മാത്രം നോക്കിയാൽ മതി. ഒന്ന് കണ്ണും ചെവിയും, ഈ ചുഴി നെറ്റി ചുഴി മാത്രം നോക്കിയാൽ മതി. നെറ്റി ചുഴി കറക്റ്റായിട്ട് കണ്ണിന്റെ മുകളിലാണെങ്കിൽ ബാക്കി ഏകദേശം എല്ലാം കറക്റ്റായിരിക്കും. അതായത് എങ്ങനെയാ പറയാ, പല്ല് നന്നായ പാതി നന്നാകും എന്നുള്ള ഒരു ചൊല്ല് പണ്ട് കാലത്തുണ്ട്. അതുപോലെ നെറ്റി ചുഴി കണ്ണിന്റെ മുകളിലാണെങ്കിൽ ബാക്കി ഏകദേശം എല്ലാം കറക്റ്റായിരിക്കും. പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് അധികം നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ കുതിരേനെ എങ്ങനെ നോക്കി വാങ്ങിക്കണം എന്നാണ് ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഇപ്പൊ അടുത്ത ഒരു ഇതിലെല്ലാം നോക്കിയ പോലെ നിങ്ങളെ കൊണ്ട് നോക്കാൻ കഴിയില്ലെന്ന കാര്യം ബുദ്ധിമുട്ടാണ്. കഴിയുകയാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാം, ഒരു കുഴപ്പമില്ല. ഇത് ഞാൻ പറഞ്ഞത് മുഴുവൻ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പുതിയതായിട്ട് ഒരാൾ കുതിര വാങ്ങിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് കുതിരയുടെ അടുത്ത് ആർക്കും പോകാൻ കഴിയില്ല, പേടിയുണ്ടാവും. പിന്നെ ഞാൻ പോയി പിടിച്ച് മരുന്ന് നിങ്ങളെ കൊണ്ട് പിടിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പരിചയമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് വലിയ സൗകര്യമായിരിക്കും. കാരണം നിങ്ങൾ പോയി നോക്കുന്ന സമയത്ത് പല കാര്യങ്ങളും വിട്ടുപോകും, ചിലപ്പോൾ അതൊരു മിസ്റ്റേക്കായി മാറും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. പിന്നെ കുതിര പറയുമ്പോൾ തന്നെ ഒരു രാജകീയമായിട്ട് പഴയ കാലത്ത് രാജകീയമായിട്ടുള്ളൊരു സംഭവമാണല്ലോ കുതിര. അപ്പൊ അതുകൊണ്ട് എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക. നമ്മൾ 5ഓ 10ഓ വിലക്കമ്മിയായിട്ട് കിട്ടണ പറഞ്ഞിട്ട് വേഗം പോയി ചാടിപ്പോയി വാങ്ങിക്കണ്ട. വാങ്ങിക്കുമ്പോൾ 10 റുപ്യ കൂടുതലാണെങ്കിലും കൊടുത്ത് നല്ല ഐറ്റം വാങ്ങിക്കുക. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഒന്ന് ലൈക്കും ചെയ്യും. അടുത്ത വീഡിയോയിൽ നമ്മൾ കുതിരനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു വീഡിയോ ഇറക്കുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, വാങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതിനാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് വരും. അപ്പോൾ അത് കാണാൻ മറക്കണ്ട. നമ്മുടെ ഓരോ വീഡിയോ കാണുമ്പോഴും ഫുള്ളായിട്ട് കാണണം, എന്നാലേ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ കാണാൻ മറക്കണ്ട. അപ്പോൾ thank you.